ഹലോ ഗായ്സ്, നമ്മൾ ഭദ്രകാളി ക്ഷേത്രത്തിലെ ആറാട്ടിന് പോവാണ്. അപ്പോൾ ദേ ഞാനും അനു ചേച്ചിയും ആമയും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഫസ്റ്റ് തന്നെ നമ്മുടെ ചിറക്കൽ അമ്പലത്തിലോട്ട് പോയി. ചിറക്കൽ അമ്പലത്തിലോട്ട് പോയിട്ട് നമ്മൾ തൊഴുത് ഇറങ്ങി. പിന്നെ അമ്മൂമ്മയുടെ തൊഴിലുറപ്പിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആനയൊക്കെ ഉണ്ടായിരുന്നു. ആനയൊക്കെ വരുന്നത് ഞാൻ നോക്കിക്കൊണ്ടിങ്ങനെ നിന്നു. പിന്നെ കുറേ പൂത്തിരി പടക്കങ്ങൾ അങ്ങനെയൊക്കെ കുറേ പൊട്ടിച്ച് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ലൈറ്റൊക്കെ വെച്ച് നല്ല പൊളിപ്പനാക്കിയിട്ടുണ്ടായിരുന്നു. ചിറക്കൽ അമ്പലത്തിലോട്ട് ലൈറ്റൊക്കെ വെച്ച് കുറേ നമുക്ക് കുറേ നമ്മുടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പടക്കം പൊട്ടിക്കുന്നതൊക്കെ നോക്കി ഞാനിവിടെയൊക്കെ നിന്നു. പിന്നെ കുറേ ചക്കയൊക്കെ, മൂന്നാലഞ്ച് ചക്കയൊക്കെ അവിടെ കിടപ്പുണ്ട്. ഒരു ചക്കയൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ദേ കുറേ പടക്കമൊക്കെ പൊട്ടി. അങ്ങനെ പൊട്ടിക്കഴിഞ്ഞ് നമ്മളിത് പിന്നെ അങ്ങോട്ട് നടക്കുകയാണ്. കുറേ സെറ്റ് ചെയ്തു. കുറേ ലൈറ്റൊക്കെ നമ്മൾ നല്ലതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല കളേഴ്സ് ലൈറ്റ്സ് ആയിരുന്നു. പിന്നെ ദേ കുറേ പേര് താലമൊക്കെ തിരിയൊക്കെ കത്തിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായി. അതൊക്കെ നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എണ്ണയൊക്കെ കുറേ അമ്മമ്മമാർ തന്നു. നമ്മുടെ താലത്തിന്റെ വൈബ് നോക്കും ഗായ്സ്, നല്ല പൊളി ഫോട്ടോ, നല്ല രസമുണ്ടല്ലേ വീഡിയോയിലെ. അപ്പോൾ ദേ നമ്മളവിടെ നിന്നപ്പോൾ കുറേ പൂത്തിരിയൊക്കെ കുറേ ചേട്ടന്മാർ കത്തിക്കുന്നുണ്ട്. പിന്നെ നവമി നമ്മുടെ പാട്ട് അവർ പാടി. നവമി എന്നാണ് അതിന്റെ പാട്ടിന്റെ കമ്പനിക്കാരുടെ പേര്. അതൊക്കെ അവർ പാടി നല്ല ഗാനമേളയൊക്കെ ഉണ്ട്. ഞങ്ങളവിടെ ഇരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം താലമൊക്കെ വെച്ച് പിള്ളേർ സെറ്റ് അനുചേച്ചി എല്ലാവരും ഞങ്ങളവിടെ ഇരുന്ന് കേട്ടോ മടുത്ത് ഗൈസ്, എന്റെ പൊന്ന് ഗൈസ്. നമ്മളവിടെ കച്ചേരിക്കാവിലെത്തിയപ്പോൾ തന്നെ എന്റെ കാര്യം തീരുമാനമായി. പിന്നെ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ഫോട്ടോ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഓട്ടക്കാഞ്ചിലെത്തിയപ്പം. പിന്നെ കുറേ വിളക്കൊക്കെ കത്തിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായി. പിന്നെ കുറേ പടക്കങ്ങളൊക്കെ പൊട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ, ഞാൻ പൊക്കത്തോട്ട് നോക്കാൻ എനിക്ക് പേടിയാണ്, അങ്ങനെ കണ്ണി വന്ന് വീഴുമോയെന്ന്. അപ്പോൾ ഞാൻ പൊക്കത്തോട്ടൊന്നും നോക്കിയില്ല. പിന്നെ ഞാനും ചേച്ചിയും ആമയും എല്ലാവരും കൂടി ഒരു ഷെഡിൽ വന്നിരുന്നു. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു ഗൈസ്, നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. പിന്നെ നമ്മൾ എണ്ണയൊക്കെ തിളച്ച് തുടങ്ങി ഗൈസ്, നല്ല വൈബുണ്ടായി. അപ്പോൾ ഞങ്ങൾ ടിലോ ഒക്കെ കുടിച്ച് നമ്മൾ സെവനപ്പൊക്കെ കുടിച്ച് സെറ്റ് ചെയ്ത് നമ്മൾ പോവാണ്, എനർജിയൊക്കെ കിട്ടി. പിന്നെ നമ്മുടെ നെല്ലിക്കലെത്തിയപ്പോഴത്തേനും നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് തന്നു അവർ. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ചോക്കോബറൊക്കെ വാങ്ങിച്ച് അങ്ങോട്ട് ഒരു തിന്നൽ തുടങ്ങി. പിന്നെ അത് തീർന്നില്ല. പിന്നെ നമ്മൾ അച്ചപ്പം വാങ്ങിയിട്ടുണ്ടായി. പിന്നെ നമ്മൾ കുറേ ബലൂൺസൊക്കെ അവിടെ കിടപ്പുണ്ടായി. പിന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ വെളുത്തുത്തിക്കാവിലോട്ടുള്ള കുറേ അലങ്കാരങ്ങൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായി. പിന്നെ ഇതേ കുമ്പോടം, നമ്മൾ നെല്ലിക്കലെത്തി കുമ്പോടമായി. അങ്ങനെ ദേ കുമ്പോടം നല്ല രസമുണ്ടായി. പിന്നെ ഞാൻ ഉറക്കം തൂങ്ങിയിട്ട് പോയി. പിന്നെ നമ്മുടെ വെളുത്തുരുത്തിക്കാവ് എത്തി കഴിഞ്ഞിട്ടുണ്ട്, നല്ല രസമുണ്ടായി. നമ്മളൊരു 5 മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത് ഗായ്സ് വെളുത്തുരുത്തിക്കാവിലോട്ട്. അപ്പം ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി ഗായ്സ്.